കമന്റ് തന്നെ മൂന്നാലഞ്ച് പ്രാവശ്യം ആയതുകൊണ്ട് ഞാൻ ഇനി പരിപാടിക്ക് വിളിക്കുന്നില്ല, തന്നെ വന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ദൈവം വന്നിട്ടുണ്ട്.
അതെ, പിന്നെ കുഴപ്പമില്ല. ഞാൻ ചങ്ങനാശ്ശേരി, ഞാൻ വൈക്കം ആയതുകൊണ്ട് അടുത്താണ്. അതുകൊണ്ട് വരാൻ കാലെടുത്ത് വെച്ചാൽ മതിയല്ലോ, ദൂരം ആയതുകൊണ്ട് തന്നെ
ആ ഇല്ല ഗായ്സ്, നിങ്ങൾ കേൾക്കണം, ഞാൻ ചെന്നൈക്ക് ചെല്ലാന്ന് പറയുമ്പോ പറയും ഞാൻ ഞാൻ അടുത്ത മാസം കേരളത്തിലോട്ട് വരുന്ന, അത് കഴിഞ്ഞ് നീ ചെന്നൈയിലോട്ട് വന്നാ എന്ന് പറയും. ഒരു കാരണം ഉണ്ട്, ഒന്നെങ്കിൽ എന്നെ ചെന്നൈ കാല് കുത്തിക്കാതിരിക്കാൻ വേണ്ടി നോക്കുന്നതാണ്, അല്ലെങ്കിൽ അടുത്ത മാസം വരാം. അപ്പൊ ഞാൻ ഏറ്റവും ഓഫുള്ള സമയത്തായിരിക്കും ചോദിക്കുന്നത് ഞാൻ ചെന്നൈക്ക് വരട്ടെ, അപ്പൊ ചെന്നൈക്ക് വരണ്ട.
മതി. ഇവനെ ഓവർ ഡയലോഗ് അടിച്ചാൽ വണ്ടി ഓട്ടിക്കില്ല, അല്ലെങ്കിൽ എനിക്ക് ഇവൻ്റെ കൂടെ പോകാൻ കുറച്ച് പേടിയാണ് കേട്ടാ. ഓക്കെ, നീ വണ്ടി ഓട്ടിക്കോളൂ.
ആ
ആയി, എന്ത് നല്ലൊരു വ്യൂ. ഹാ ഹാ ഹാ,
ഞാൻ കഥ പറയുന്നത് പേടിച്ചിട്ടാണ് ഗായ്സ്.
കഥയല്ല. ആയി, ഇതാ പള്ളി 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 കണ്ടോ. ആഹാ, ഓക്കെ.
ഇതേതാ സ്ഥലം മനസ്സിലായോ? കണ്ടു
എന്ത് വിശേഷം തോന്നുന്നു ഇപ്പൊ ഈ മകരതായതുകൊണ്ടാ.
മകരവിളക്കായിരുന്നു ഇന്നലെ. മകരസംക്രമം.
അറിഞ്ഞതാണെങ്കിൽ ഞാൻ ഇന്ന് രാവിലെ തന്നെ ചിക്കൻ കഴിച്ച്, അല്ലെങ്കിൽ ഞാൻ അമ്പലത്തിലൊന്ന് തല കാണിച്ചെന്നെ വഴിയില്ല.
ആ രാവിലെ ചിക്കനാണോ കഴിച്ചേ?
ചിക്കൻ ചപ്പാത്തി. ഈ ചേച്ചി എന്നെ തീറ്റിച്ച് തീറ്റിച്ച് രേണു പറഞ്ഞ പോലെ തടിച്ചു എന്നാണ് എനിക്കും തോന്നുന്നത്. രാവിലെ ചിക്കൻ ചപ്പാത്തി കഴിച്ചു. ഇതാ
അപ്പൊ ഇവിടെ നിർത്തിയിട്ട് കാര്യമില്ല, ഞാൻ അങ്ങനെ നിങ്ങളകത്ത് കൊണ്ടുവന്നു നിർത്താം.
ഏ
അല്ല ഞാൻ നിർത്തി ഇവിടെ വണ്ടി നിർത്തി നിങ്ങളിവിടെ ഇറക്കി വിട്ടിട്ട് ഞാൻ പോയിട്ട് വരാന്ന് വിചാരിച്ചത്.
ഇത് നീ എവിടെ എത്ര ദൂരമുണ്ട് നീ പോയാ? ഇതാ ഉണ്ട്, കണ്ടു.
ഒരു പത്ത് മിനിറ്റ് അപ്പൊ അങ്ങോട്ട് നിർത്തണ്ട, ഞാനപ്പോ അവിടെ അവിടെ പാർക്ക് ചെയ്തിട്ട്
നീ ഇവിടുന്ന് തിരിച്ചു വരുമ്പോൾ എനിക്ക് വലിയ ഉമ്മറത്തൊരു ഫോട്ടോ എടുത്തു തരണം കേട്ടാ.
ആ എടുത്തത്.
ശംഭു. ഹലോ സെലക്കുട്ടീസ്, welcome back to our channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു, നമ്മളും സുഖസുന്ദരമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ വന്നിട്ട്, അതായത് എൻ്റെ ചേച്ചിക്കുട്ടിയുടെ അടുത്ത് വന്നിട്ട് ഞങ്ങളൊരു യാത്രയിലാണ്, ഞാനും ചേച്ചിക്കുട്ടിയും കൂടെ. ചേച്ചിക്കുട്ടി ഇതാ അവിടെ ഇങ്ങനെ ഉണ്ട്. ഓക്കെ ഓക്കെ. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി ഒരുത്തരും കൊണ്ട് വരാൻ പറഞ്ഞിട്ട് എന്താ ചെയ്യുക, കോടീശ്വരന്മാരായി കഴിഞ്ഞാൽ ഭയങ്കര ബിസി ആയിരിക്കും എന്നൊക്കെ പറഞ്ഞ അറിവ് കേട്ടിട്ടുണ്ട്. പക്ഷേ നേരിട്ട് കണ്ടറിവ് ഇപ്പോഴാണ് ഉണ്ടായത്. എന്ത് വേണം മിണ്ടാതിരിക്കുന്നേ, ചുമ്മാ പറഞ്ഞതാട്ടാ പാവം വിജീഷ്. അങ്ങനെ എന്താ പറയുക, രണ്ടു വർഷമായല്ലേ? രണ്ടു വർഷത്തിന് ശേഷം വീണ്ടും കണ്ടുമുട്ടി. രണ്ടു വർഷമായോ ഒന്നര വർഷമായോ?
രണ്ടു വർഷം ആകുന്നു.
ആ ആവുന്നു. അതെ, രണ്ടു വർഷത്തിന് ശേഷം വീണ്ടും കണ്ടുമുട്ടിയിരിക്കുകയാണ്.
ഇരുപത്തിയേഴാം തീയതി, ഇരുപത്തെട്ടാം തീയതി.
ഓക്കെ, അപ്പോൾ ആ മുഖം ഒന്ന് കാണിച്ചു. അങ്ങനെ വന്നിരിക്കുന്നു. ഇതാ ഞാൻ പറഞ്ഞു ചേച്ചിയുടെ അടുത്ത് എനിക്കിങ്ങനെ യാത്ര ചെയ്ത് അവിടെ ക്യാബ് ക്യാബ് എന്ന് ചെയ്ത് ചെയ്തിട്ടേ
ഓ cab driver driver driver
ഇവിടുന്ന് ശനി ഡ്രൈവറല്ല അല്ല, അതുകൊണ്ട് തന്നെ വെളിയിൽ പോകുമ്പോൾ ഒരു ഇത് ഇവിടെ കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഓട്ടോയിലായാലും ഞാനും ചേച്ചിയൊക്കെ ഇവിടുന്ന് കോഴാഞ്ചേരിക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നു രണ്ട് ദിവസം മുന്നൊക്കെ. ഓഹ്, നോക്കു മക്കളെ, പോകുന്ന വഴിക്കുള്ള കാഴ്ചകൾ.
copyright ഈ റിംഗ് ടോൺ അടിക്കത്തില്ല എന്റെ റിംഗ്. ആ
അങ്ങനെ കണ്ടുമുട്ടി. അവനോട് ഞാൻ വിജീഷിനോട് വരാൻ പറഞ്ഞു. വരാൻ പറഞ്ഞപ്പോൾ നല്ല
വരാൻ പറഞ്ഞു. ഞങ്ങൾ നിങ്ങളോട് എല്ലാ കേസും ഒരു കാര്യം പറയാം.
നല്ല കുട്ടിയായിട്ട് നല്ല കുട്ടിയായിട്ട് ഞാൻ പറയുന്ന
ഞാൻ രണ്ടു ദിവസം മുന്നേ വിളിച്ചിട്ട് പറഞ്ഞു പതിനാലാം തീയതി വരാം എന്ന് പറഞ്ഞു. അപ്പൊ ശരിയെന്ന് പറഞ്ഞിട്ട് ഇന്നലെ രാവിലെ മൊത്തം സമയം കിടന്ന് വിളിച്ച് വിളിച്ചിട്ട് ഫോൺ എടുത്തില്ല. ഞാൻ പകുതി വരെ വന്നു.
അപ്പൊ ഞാൻ മോഹം കാണിക്കൂല. ആഹാ, എന്തൊരു വ്യൂ.
ആ എന്തൊരു വീട്ടി പകുതി വരെ വന്നിട്ട് എന്നെ വിളിച്ച രാവിലെ പത്ത് മണിക്കാണ്ട് എണീറ്റെന്ന് തോന്നുന്നു.
ഓ
മാരാമൺ കൺവെൻഷൻ
ആ കണ്ടോ, അത് നോക്കിക്കോ. ആ
ആ ഇതാണ്.
ഈ പാലത്തിന്റെ ആ ആ വെള്ളമൊക്കെ കാണുന്നില്ലേ?
ആ ആ ആ
ആ നടുക്ക് വെള്ളമൊക്കെ അന്നേരം അങ്ങ് പറ്റും. അടുത്ത മാസം
ഓ
കണ്ടോ,
കുട്ടിപ്പാലം ഇട്ടെന്ന് തോന്നുന്നല്ലോ.
ഇവിടത്തെ കുറിച്ച് എനിക്കൊന്നും അറിയില്ല, അതുകൊണ്ടാണ് ചേച്ചി പറഞ്ഞത്.
അതാണ് വലിയൊരു കൺവെൻഷൻ.
ആ ഓക്കെ. ആ
ആ അപ്പൊ അങ്ങനെ എന്നെ തിരിച്ചയച്ചു. തിരിച്ചയച്ചിട്ട് ഇന്ന് രാവിലെ, അതായത് ഇന്ന് എനിക്ക് ഒരുപാട് പരിപാടി ഉണ്ടായിരുന്നു.
തിരിച്ചയച്ചതല്ല,
ഞാൻ ആ പരിപാടി എല്ലാം പകുതിക്ക് വെച്ച് മാറ്റി വെച്ചിട്ട് സാധനത്തെ എടുത്തോണ്ട് വന്നേക്കുവാ.
ഇവൻ എപ്പോൾ പറയുമ്പോഴും ഈ ഒരു ഡയലോഗ് പറയും. നീ അവിടെ പോയി നോക്കട്ടെ, എന്നിട്ട് വേണം നോക്കാൻ.
ആ അപ്പം ഞങ്ങള് ചങ്ങനാശ്ശേരി കൊണ്ടുവന്ന് എൻ്റെ പുതിയ വീട്ടിലോട്ട് വരുവാ. ഇതുവരെ വന്നൊന്നുമില്ല, കുറെ കാര്യങ്ങൾക്കൊക്കെ വിളിച്ച്.
അതെ അതെ
അപ്പൊ താഴെ കമന്റ് ചെയ്യും, നീ വിളിച്ചു ഞാൻ വന്നില്ല. വീണ്ടും ഇടും, നീ വിളിച്ചു ഞാൻ വന്നില്ല. സെയിം കമന്റ് തന്നെ മൂന്നാലഞ്ച് പ്രാവശ്യം ആയതുകൊണ്ട് ഞാൻ ഇനി പരിപാടിക്ക് വിളിക്കുന്നില്ല, തന്നെ വന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ദേ വന്നിട്ടുണ്ട്.
അതെ, പിന്നെ കുഴപ്പമില്ല. ഞാൻ ചങ്ങനാശ്ശേരി ഞാൻ വൈക്കം ആയതുകൊണ്ട് അടുത്താണ്, അതുകൊണ്ട് വരാൻ കാലെടുത്ത് വെച്ചാൽ മതിയല്ലോ, ദൂരം ആയതുകൊണ്ട് തന്നെ
ആ ഇല്ല ഗായ്സ്, നിങ്ങൾ കേൾക്കണം, ഞാൻ ചെന്നൈക്ക് ചെല്ലാന്ന് പറയുമ്പോ പറയും ഞാൻ എടോ ഞാൻ അടുത്ത മാസം ഞാൻ കേരളത്തിലോട്ട് വരുന്ന, അത് കഴിഞ്ഞ് നീ ചെന്നൈയിലോട്ട് വന്നാ എന്ന് പറയും. ഒരു കാരണം ഉണ്ട്, ഒന്നെങ്കിൽ എന്നെ ചെന്നൈ കാല് കുത്തിക്കാതിരിക്കാൻ വേണ്ടി നോക്കുന്നതാണ്, അല്ലെങ്കിൽ അടുത്ത മാസം വരാം. അപ്പൊ ഞാൻ ഏറ്റവും ഓഫുള്ള സമയത്തായിരിക്കും ചോദിക്കുന്നത് ഞാൻ ചെന്നൈക്ക് വരട്ടെ, അപ്പൊ ചെന്നൈക്ക് വരണ്ട എന്ന് പറയും.
മതി. ഇവനെ ഓവർ ഡയലോഗ് അടിച്ചാൽ വണ്ടി ഓട്ടിക്കില്ല, അല്ലെങ്കിൽ എനിക്ക് ഇവൻ്റെ കൂടെ പോകാൻ കുറച്ച് പേടിയാണ് കേട്ടാ. ഓക്കെ, നീ വണ്ടി ഓട്ടിക്കോളൂ. ആയി എന്ത് നല്ലൊരു വ്യൂ. ഹാ ഹാ ഹാ,
ഞാൻ കഥ പറയുന്നത് പേടിച്ചിട്ടാണ് ഗായ്സ്.
കഥയല്ല. ആയി ഇതാ പള്ളി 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 കണ്ടോ. ഓക്കെ,
ഇതേതാ സ്ഥലം മനസ്സിലായോ?
മാരാമൺ
ഇതാണ് മാരാമൺ
ഓക്കെ. അങ്ങനെ അപ്പോൾ നമ്മൾ വിജീഷിന്റെ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ചില സർപ്രൈസുകളൊക്കെ ഉണ്ട്. അത് ഞാൻ നൈസായിട്ട് നിങ്ങൾക്ക് അവിടെ എത്തുമ്പോൾ കാണിച്ചു തരാം. ഓക്കെ, ഇപ്പം നമ്മൾ കോടീശ്വരൻ്റെ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. വീടിനെ വിളിച്ചു, അവൻ പറഞ്ഞില്ലേ വീടിനെ വിളിച്ചു, ഗൃഹപ്രവേശത്തിന് വിളിച്ചു, എനിക്ക് വരാൻ പറ്റിയില്ല. കാരണം നമ്മൾ ചെന്നൈയിലല്ലേ, അതുകൊണ്ട് പെട്ടെന്ന് അങ്ങോട്ട് എടുത്തു ചാടി വരാൻ പറ്റത്തില്ലല്ലോ.
വിത്ത് ടിക്കറ്റ്, അത് പറയണം.
അതെ, അല്ല ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്യാന്നൊക്കെ പറഞ്ഞു, എന്നാലും എനിക്ക് അതിൻ്റെ ഒരു ഇത് കിട്ടിയില്ല, അതുകൊണ്ടാണ്, വേറെ ഒന്നുമല്ല.
ആ എന്നാലും എനിക്ക് അപ്പൊ വൈബില്ലായിരുന്നു.
എല്ലാത്തിനും ഓരോരോ സമയങ്ങളുണ്ടല്ലോ ദാസാ, അതുകൊണ്ടാണ്.
ദാസ അത് തന്നെ.
അങ്ങനെ ഇപ്പോൾ ആദ്യമായിട്ട് വീട്ടിലോട്ടും എല്ലാ പരാതിയും തീർക്കാൻ പോവാണ്. അനിയൻ്റെ കല്യാണത്തിന് വിളിച്ചു, അതിനും വരാൻ പറ്റില്ല. കൊച്ചിൻ്റെ ഇരുപത്തെട്ടിന് വിളിച്ചു, അതിനും വരാൻ. അതാണ് അവൻ പറഞ്ഞത്, ഇനി ഒന്നിനും അവൻ വിളിക്കില്ല എന്നുള്ളത്.
ഇനി ഒന്ന് എന്തുണ്ടായിട്ട് വിളിക്കാൻ.
കുഴപ്പമില്ല. ഇനി ഇനി അമ്മു അമ്മുവിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
ആ അമ്മൂനെ
എൻ്റെ കൊച്ചിൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ ഉണ്ട്.
ആ അതുണ്ട്.
ആ അങ്ങനെയൊക്കെ.
എത്തിയാ മതി,
എന്തോ ചേച്ചി?
വന്നാ മതി. വിളിക്ക വിളിക്കാൻ ഞാൻ മറക്കാതെ വിളിക്കുന്നൊക്കെ ഉണ്ട്.
എത്തിയാ മതി.
നോക്കാം.
അമേരിക്കക്ക് പോകുമല്ലോ, പിന്നെന്ത് ചെയ്യും?
ആ
അതെ, അമേരിക്കക്ക് പോവല്ലേ, പിന്നെ എന്ത് ചെയ്യും? അപ്പോഴേക്കും കൊച്ചിൻ്റെ ബർത്ത്ഡേ ഒക്കെ ആവും തോന്നണം, അതിന് മുമ്പേ ആവും.
എന്നെ അമേരിക്ക കൊണ്ടുപോകുന്നാ പറഞ്ഞേക്കുന്നത്.
അതേടാ.
ദൈവത്തിനറിയാം.
അങ്ങനെ അങ്ങനെ ഇപ്പൊ വീണ്ടും കണ്ടുമുട്ടിയിട്ടുണ്ട്. രേണു പ്രത്യേകം പറഞ്ഞു, ആ വിജയ് ചേട്ടന്റെ ഡ്രൈവിംഗ് ആണ്, അതുകൊണ്ടൊന്ന് നോക്കിയും കണ്ടൊക്കെ സൂക്ഷിച്ചൊക്കെ ഇരുന്നോളെ, നോക്കി വണ്ടി ഓടിക്കാൻ പറയുന്നു പറഞ്ഞിട്ടുണ്ട്.
വൈക്കത്തൊക്കെ കൊണ്ടുപോയി നല്ല സുന്ദരമായിട്ട് വീട്ടിൽ കൊണ്ട് വിട്ടതാ.
ആ കൊണ്ടുവിട്ടതാണ്, എന്നാലും അവളൊന്നും എടുത്ത് പറഞ്ഞെന്ന് മാത്രം.
എന്നിട്ടാ പറയുന്നത്. ഞാൻ ഭയങ്കര റാഷ് ഡ്രൈവ് നിർത്തി ഗായ്സ്.
ആ
ഞാനിപ്പോ വളരെ സിമ്പിളായിട്ടാണ് വണ്ടി ഓടിക്കുന്നത്.
അത് നല്ല കാര്യം വേണം. വെറുതെ വേറെ അപകട മേഖല എന്ന് എഴുതി വേറെ വെച്ചിട്ടുണ്ട്, അതുകൊണ്ടൊക്കെ നോക്കിയിട്ട്. ആ ഈ കരിമ്പ് ജ്യൂസ് അടിക്കുന്ന അപ്പൂപ്പൻ. അങ്ങനെ ഞാനും ചേച്ചിക്കുട്ടിയും കൂടെ അവിടെ വന്നിട്ട് ആദ്യമായൊരു യാത്ര.
ഇതുവരെ എങ്ങും പോയില്ലേ?
ഇവനെ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോയിക്കൂടെ? ഇവൻ കൊണ്ടുപോവില്ല. ഒന്ന് വന്ന് ഇവിടെ നാരങ്ങാനം നാരങ്ങാനം എന്താ വ്യൂ പോയിന്റ്, ആ എന്തു രസം കാണാ.
ആ ചുമ്മാതാണ് ഗായ്സ്, ഞാൻ വിളിച്ചതാണ് ഗായ്സ്. അപ്പം മേഡം ഭയങ്കര തിരക്കാണ് ഗായ്സ്. ഞാൻ പറയും ദേ ബോഗമില്ല കാണണ കണ്ടോ നോക്ക്.
അടടടടടാ കണ്ടോ? എന്താ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോകണം. ഇവനാണെങ്കിൽ ഒരേ ബിസി, എവിടെയും കൊണ്ടുപോവാൻ.
ഗായ്സ് പേടിക്കണ്ട, പോകുന്നതിന് മുന്നേ മാഡത്തെ ഞാൻ ആ ഞങ്ങൾ രണ്ടുപേരും ബ്ലാക്ക് ഡ്രസ്സാ കണ്ടോ ഗായ്സ്.
ഇവിടെ ഇവിടെ നാരങ്ങാനം വ്യൂ കുടുംബത്തിലെ കലകണ്ടക്കാരല്ലടാ.
ആരുടെ അശ്വതി കുഴപ്പമില്ല.
അശ്വതി വീഡിയോ കാണുന്നുണ്ടല്ലേ?
അയ്യടാ
അശ്വതി കണ്ടാ? ആ ഇതാണ് വെളിയിൽ ഇറങ്ങിയുള്ള സ്വഭാവം. അപ്പോ
വേണ്ട, ഞാനത് പറഞ്ഞ എന്റെ തെറി വിളിക്കാം, അതുകൊണ്ട് ഒന്നും പറയുന്നില്ല ഗായ്സ്.
അല്ല എന്താ പറയാ,
ഈ ക്യാമറ ഓഫ് ആയി കഴിയുമ്പോ ഞാൻ പറയും.
ഇവന്റെ ഒരു രസമല്ലേ കാണാൻ.
സിനിമ കാണാൻ പോണ്ടേ നിനക്ക്? ഏ
ഇപ്പൊ ഏതാ ഇപ്പൊ ഇറങ്ങിയത്? മാർഗോ കണ്ടോ നിങ്ങളൊക്കെ?
ഇല്ല, എനിക്ക് പോയി കാണണമെന്നുണ്ട്.
നാട്ടിൽ അന്ന് ഞങ്ങൾ ഇതുപോലെ തന്നെ അപ്പൂസിന്റെ കൂടെ ഒക്കെ വന്നിട്ടാണ് ലാസ്റ്റ് ഒരു മൂവി. നമ്മൾ അന്ന് ഞാൻ ലാസ്റ്റ് ഒരു മൂവി ഇവിടുന്ന് കണ്ടില്ലേ?
ആ ആ
അതിനുശേഷം ഞങ്ങൾ പടത്തിനേ പോയിട്ടില്ല. ഉണ്ണി ഞങ്ങളെ കൊണ്ട് വിട്ടത്
ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്ന കണ്ടോ? നേരത്തെ ചെയ്തേക്കുന്നത്.
നേരത്തെ
പക്ഷെ എനിക്കിത് നോ ഇതൊന്നും വരാറില്ല കേട്ടോ.
എത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് എൻ്റെ?
Ninety six point two.
ആ എന്റെ അതെന്നാ നീങ്ങാത്ത ഒരു നാലായിരം കൂടെ വന്നാ പ്ലേ ബട്ടൺ കൈ കിട്ടി.
അത് ഞാനായിരിക്കും ഫസ്റ്റ് വാങ്ങിക്കണ്ടാവുക.
അത് നിങ്ങളായിരിക്കും. ഞാൻ പണി ചെയ്യുന്നില്ലല്ലോ. നിങ്ങൾ പണി ചെയ്യുന്നുണ്ട്, ഞാൻ പണി ചെയ്യുന്നില്ല. എനിക്ക് നല്ല ഇത് വള്ളംകുളം.
ഏതോടാ കറക്റ്റ് സ്ഥലം? വെള്ളംകുളം. അപ്പോൾ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കവിയൂർ അമ്പലത്തിലോട്ടാണ്. അതായത് അതായത് കവിയൂർ പൊന്നമ്മ എന്ന് പറയുന്ന ഇവിടെ നിന്നാണ് നമുക്ക് നമ്മുടെ അമ്മയ്ക്ക് കവിയൂർ പൊന്നമ്മ എന്നൊരു പേര് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ കവിയൂരിന്റെ സ്വന്തമായ നമ്മുടെ കവിയൂർ പൊന്നമ്മയുടെ നാടാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഗായ്സ്. അല്ലടാ,
അതെ അതെ അതെ, കവിയൂർ പൊന്നമ്മയുടെ നാടാണ്. ഇവിടെ കുടുംബമൊക്കെ ഉണ്ട്.
ആ ഒരു തറവാടൊക്കെ ഇവിടെ എവിടെയൊക്കെ ഉണ്ട്, എന്നാലും നമ്മൾ വീഡിയോയിൽ കണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് കവിയൂർ. ചേട്ടാ ബൈക്ക് അങ്ങോട്ട് നോക്കി ഓട്ടിക്ക്, ഇങ്ങോട്ട് നോക്കരുത്. ചേട്ടൻ തിരിച്ചെടുക്കുമ്പോഴും അങ്ങോട്ട് തന്നെ നോക്കി ഓട്ടിച്ചിട്ട് പോണു.
കവിയൂർ പൊന്നമ്മയുടെ നാടിന് മാത്രമല്ല, ഇവിടെ ഒരു ഹനുമാൻ ക്ഷേത്രമുണ്ട്, ഭയങ്കര ഫേമസ്.
ആ അതെ അതെ, യാ യാ. അങ്ങനെ നമ്മൾ ഇപ്പൊ നമ്മൾ പോകുന്ന ക്ഷേത്രത്തിന്റെ ഉമ്മറം ഏതാണ്?
ഒന്നറോ
അല്ല ഫ്രണ്ട് എടാ അത് പാലക്കാടൻ ഭാഷയാടാ.
ആ, ഉമ്മ ആ അമ്പലത്തിന്റെ മുൻവശം ആണ്.
ആ അമ്പലത്തിന്റെ മുൻവശത്തേക്ക് ഏത് അമ്പലമാണ്?
അത് ആ, കവിയൂർ മഹാദേവ ക്ഷേത്രം.
ആ
അവിടെ ഹനുമാനും ഉണ്ട്.
കവിയൂർ മഹാദേവ ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിലോട്ടാണ് ഇപ്പൊ നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
കടന്നു പോയല്ല, പോകുന്നതേ ഉള്ളൂ.
എനിക്ക് പിന്നെ ഇവിടുത്തെ ഒന്നും അറിയാത്തോണ്ട് കുഴപ്പമില്ല.
ആ.
ഉം.
നാട് കണ്ടതിന്റെ സന്തോഷത്തിലാണ് ഗായ്സ്.
നാട് കണ്ടിട്ട് ഇപ്പൊ ഞാൻ ഒരാഴ്ച ഇന്നേക്ക് ഇന്ന് ഗായ്സ് ഞാൻ ഇന്ന് വന്നിട്ട് ഇവിടെ ഒരാഴ്ച ഈ പോയത് അറിഞ്ഞില്ല, എട്ട് ദിവസം. പാവം എന്റെ ചേച്ചി.
അതുകൊണ്ട് വെളുത്ത് സുന്ദരിക്കുട്ടി ആയിട്ടുണ്ട് ഗായ്സ്.
ഇതാ ഒരമ്പലം. എല്ലാരും പറഞ്ഞു ഞാൻ ചന്തം വെച്ച് ചന്തം വെച്ചെന്ന്. ഇതാ ഒരമ്പലമാണ് കേട്ടോ. ആണോ? ഞാൻ കുറച്ച് കളർ കുറഞ്ഞതാ, കളർ ഞാൻ കുറച്ച് കുറഞ്ഞതാണോ എന്ന് ഡൗട്ടില്ലെന്നില്ല, നീ എന്നെ ആക്കുന്നറിയാ.
ഞാൻ ട്രോളുണ്ടല്ലോ അല്ലേ? വേണ്ട, ഇല്ല, സുന്ദരിയായി കിടക്കട്ടെ.
കവിയൂർ, ആ എല്ലാവരും കണ്ടോളൂ, ഇതാണ് കവിയൂർ.
എവിടെയോ ഒരു കവിയൂർ ബോർഡ് കണ്ട് അപ്പൊ പറഞ്ഞു ഇതാണ് ഗൈസ് കവിയൂർ.
കവിയൂർ കവിയൂർ കാണണോ നിങ്ങൾക്ക്? ഇതാ വന്നുകൊണ്ടിരിക്കുന്നു കവിയൂർ.
നൂറ് നൂറ് സ്വപ്നങ്ങൾ.
ഇതാ കണ്ടോ കവിയൂർ. ഇത് കെ എൻ ഏതോ സ്കൂളാണ്, ഗവൺമെന്റ് സ്കൂൾ കവിയൂർ. ഉം. അങ്ങനെ അതാണോ അമ്പലം?
ഉം, അതാണ് കവിയൂർ അമ്പലത്തിന്റെ ഗോപുരം.
ഇതാണ് കവിയൂർ അമ്പലത്തിന്റെ ഗോപുരമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നമ്മളിപ്പോ ഗോപുരത്തിനകത്തോട്ട് കയറിപ്പോ
ഓ കണ്ടോ,
കണ്ടോ നിങ്ങൾ
എന്ത് വിശേഷം തോന്നുന്നു. ഇപ്പൊ ഈ മകരതായതുകൊണ്ടാ
മകരവിളക്കാരൻ ഇന്നലെ മകരസംക്രമം.
അറിഞ്ഞതാണെങ്കിൽ ഞാൻ ഇന്ന് രാവിലെ തന്നെ ചിക്കൻ കഴിച്ചു, അല്ലെങ്കിൽ ഞാൻ അമ്പലത്തിലൊന്ന് തല കാണിച്ചെന്നെ വഴിയില്ല.
ആ രാവിലെ ചിക്കനാണ് കഴിച്ചേ.
ചിക്കൻ ചപ്പാത്തി. ഈ ചേച്ചി എന്നെ തീറ്റിച്ച് തീറ്റിച്ച് രേണു പറഞ്ഞ പോലെ തടിച്ചു എന്നാണ് എനിക്കും തോന്നുന്നത്. രാവിലെ ചിക്കൻ ചപ്പാത്തി കഴിച്ചു. ഇതാ
അപ്പൊ ഇവിടെ നിർത്തിയിട്ട് കാര്യമില്ല, ഞാൻ അങ്ങനെ നിങ്ങളകത്ത് കൊണ്ടുവന്നു നിർത്താം.
ഏ
അല്ല, ഞാൻ നിർത്തി ഇവിടെ വണ്ടി നിർത്തി നിങ്ങളിവിടെ ഇറക്കി വിട്ടിട്ട് ഞാൻ പോയിട്ട് വരാന്ന് വിചാരിച്ചത്.
ഇത് നീ എവിടെ എത്ര ദൂരമുണ്ട് നീ പോയാൻ?
എന്നാ ഒരു പത്ത് മിനിറ്റ്
ഇതാ ഉണ്ട് കണ്ടു.
അപ്പൊ അങ്ങോട്ട് നിർത്തണ്ട, ഞാനപ്പോ അവിടെ അവിടെ പാർക്ക് ചെയ്തിട്ട്
നീ ഇവിടുന്ന് തിരിച്ചു വരുമ്പോൾ എനിക്ക് വലിയ ഉമ്മറത്തൊരു ഫോട്ടോ എടുത്തു തരണം കേട്ടാ.
ആ അതെടുത്തത്.
ശംഭോ മഹാദേവ മന്നിച്ചിടുങ്ക. അറിയി ആ അറിയില്ലായിരുന്നു ഇവൻ ഇങ്ങനെ ഒരു പ്ലാനിങ്.
കൽപ്പാത്തിന്റെ
ഇതാണ് കവിയൂർ മഹാദേവ ടെമ്പിൾ.
ഇതാണ് കവിയൂർ മഹാദേവ ക്ഷേത്രം.
ഇല്ല, ഇതുകൊണ്ടാണ് നമ്മൾ ഈ വഴിക്ക് വരണ്ടോ. എന്റെ എന്റെ
വിജീഷ് വിജീഷിന്റെ കൂടെ എവിടെ പോവുകയാണെങ്കിലും ഏതെങ്കിലും ഒരു വീട്ടിലോട്ട് കടന്നു ചെല്ലും. അന്ന് ഞങ്ങൾ വൈക്കം പോയപ്പോഴും അതെ.
അത് തന്നെ. ആ
ആവോ നോക്കി കിട്ടടാ എൻ്റെ അമ്മച്ചിയേ, എന്താ മോനെ? ഓ അണ്ണാ, നിങ്ങളുടെ തെറ്റാണെന്ന് അറിയാം, അതാ നിങ്ങൾ ചിരിച്ചതല്ലേ?
അതെ,
ചിരിച്ച് കാണിക്കില്ലേ? ഫോണും കയ്യിൽ വെച്ചിട്ടാണ് വണ്ടി ഓട്ടിക്കുന്നത്, എന്ത് ചെയ്യാനാ? എന്നിട്ടൊരു കള്ള ചിരി സോപ്പിടാൻ. കുഞ്ഞു റോഡാണ് ഇവിടേക്കാ. മെല്ലെ പോണേ, ഓർണടിക്കടാ. വീടെത്തിയോ? ഈ കാണുന്ന മരമില്ലേ, കറക്റ്റായിട്ട് അറിയില്ല എനിക്ക്, കറുവപ്പട്ടയാണോ അതെന്താ ചേച്ചി?
ഇത് ഭക്ഷണം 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 അത് ഒരു നമ്മളെ കുമ്പളപ്പൊക്കെ ഉണ്ടാക്കുന്നത്.
ആ അതാണോന്ന് അറിയില്ല, പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ. ഇതാ കണ്ടോ, അപ്പുറത്തൊരു കായുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ആ കായിൻ്റെ പേരറിയോ? കാണുന്നുണ്ടോയെന്നറിയാം, എനിക്കിവിടെ വെളിച്ചത്തിലൊന്നും കാണുന്നില്ല. അമ്പലത്തിൽ പോകുമെന്ന് അറിഞ്ഞതാണെങ്കിൽ ഈ ഭാഗത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ ചിക്കൻ കഴിക്കില്ലായിരുന്നു. കുഴപ്പമില്ല. ഉണ്ടോ ഇരുമ്പാമ്പുളി? ഓ എന്തോരാ നിൽക്കുന്നേ. ഫുള്ള പൈനാപ്പിൾ തോട്ടമാണ് കണ്ടോ, ഫുള്ള്. ഇത് കവിയൂരാണ് കേട്ടോ. ഫുള്ള് പൈനാപ്പിൾ തോട്ടം, ഫുള്ള് കൈതച്ചക്ക കാണുന്നുണ്ടോ? അപ്പുറത്തൊരു പാറയുമുണ്ട് കണ്ടാ. ഇതിനിടയിൽ എന്തോ ഉണ്ടോ സൗണ്ട് കേൾക്കുന്നു. കവിയൂര് വന്നു, മഹാദേവ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലോട്ട് വന്നു, അവിടെ കണ്ടു, ഒരു ഫോട്ടോവും എടുത്തു. പിന്നെ വിജീഷിന് ഒത്തിരി ജോലി അവിടെ ഉണ്ടായിരുന്നു, അതും കഴിഞ്ഞു. ഞങ്ങൾ നേരെ പോയിക്കൊണ്ടിരിക്കുന്നു.
അവന്റെ ജോലിക്ക് വേണ്ടി കൊണ്ടുവന്ന ഞങ്ങളെ.
അതെ
എന്നിട്ട് പേര് യാത്ര.
അതെ, യാത്ര. അവൻ അങ്ങനെ ചെയ്യുള്ളൂ എന്ന് എനിക്കറിയാം,
അങ്ങനെ ചെയ്യാല്ല ഗൈസ്. ഇന്നലെ ഫ്രീ ആയിരുന്നു, ഇന്ന് ഫ്രീ അല്ലായിരുന്നു ഗൈസ്.
നോക്കിയിട്ട്.
ഇന്ന് എനിക്കൊരു ഹൽദിയും ഒരു വെഡിങ്ങും ആയിരുന്നു.
അങ്ങനെ കവിയൂർ.